പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വടക്കേ മലബാറിൽ Pooram തുടങ്ങി. ഇനിയിപ്പോ കുറച്ചു നാളത്തേക്ക് കാമദേവനെ ഉണ്ടാക്കി പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്ന പൂരക്കുട്ടികളെ കാണാമെങ്ങും. ആദ്യം തന്നെ നമുക്ക് പൂരോത്സവത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന ഐതിഹ്യത്തെക്കുറിച്ച് നോക്കാം. രണ്ട് വസന്തോത്സവങ്ങളുണ്ട് ഉത്തര കേരളത്തിൽ. ഒന്നാമത്തേത് ഓണമാണെങ്കിൽ രണ്ടാമത്തേതാണ് പൂരോത്സവം. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂര നക്ഷത്രം വരെയുള്ള ഒമ്പത് ദിവസമാണ് കോലത്ത് നാട്ടിൽ Pooram ആഘോഷിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പെൺകുട്ടികളുടെ ആഘോഷമാണ് പൂരോത്സവം. ശിവനും കാമദേവനുമായി കോർത്തിണക്കിയ മിത്താണ് പൂരോത്സവത്തിന്റെ അടിസ്ഥാനം. സതിയുടെ വിയോഗത്താൽ മനം നൊന്ത് തപസ്സിൽ കഴിയുകയാണ് ശിവൻ. ആ ശിവന്റെ മനസ്സിൽ പാർവതിയെക്കുറിച്ചുള്ള ഓർമ്മകളും പ്രേമവും വികാരവും ജനിപ്പിക്കാൻ ദേവന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് പോയ കാമദേവൻ ശിവനെ ഉണർത്താൻ കാമബാണം പ്രയോഗിക്കുന്നു. കാമബാണമേറ്റുണർന്ന ശിവൻ കോപത്താൽ തൃക്കണ്ണു തുറക്കുന്നു. കാമദേവൻ ഭസ്മമാകുന്നു. അങ്ങനെ ഭസ്മമായി പോയ തന്റെ ഭർത്താവിനെ ജീവിപ്പിക്കാൻ കരഞ്ഞപേക്ഷിച്ച രതീദേവിയോട് മഹാവിഷ്ണു പൂക്കൾ കൊണ്ട് കാമവിഗ്രഹമുണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ടു. ഇതാണ് കഥ. പൂരോത്സവത്തിന്റെ പ്രധാന ചടങ്ങ് കാമദേവനെ ആരാധിക്കലാണ്. ഋതുമതികളാകാത്ത പെൺകുട്ടികൾ വ്രതം നോറ്റ് ഈ ദിവസങ്ങളിൽ ചാണകം കൊണ്ട് കാമവിഗ്രഹമുണ്ടാക്കി പൂജിക്കും. ചിലയിടങ്ങളിൽ മണ്ണുകൊണ്ടും ചിലയിടങ്ങളിൽ പൂ മാത്രവും ഉപയോഗിച്ചാണ് കാമനെ ഉണ്ടാക്കുന്നത്. ചടങ്ങുകളിൽ ആദ്യത്തേത് Pooram നോമ്പാണ്. തറവാട്ടിലെ മുതിർന്ന സ്ത്രീയുടെ കയ്യിൽ നിന്നും പൂക്കൾ വാങ്ങി കാമദേവന് നേദിക്കുന്ന ചടങ്ങാണിത്. തുടർന്നുള്ള ഒമ്പത് ദിവസങ്ങളിലും ഈ ചടങ്ങ് നീളും. പൂജാമുറിക്ക് പുറമെ കിണർ, കുളം എന്നിവയ്ക്ക് സമീപവും പൂവിടും. കാമദേവന്റെ പുനർജനനത്തിനു വേണ്ടിയുള്ള സങ്കല്പമാണ് പൂവിന് വെള്ളം കൊടുക്കൽ. കാമനെ ഉണ്ടാക്കുകയും പൂവിടുകയും പൂവിന് വെള്ളം കൊടുക്കുകയും ചെയ്യുന്ന വ്രതമെടുത്ത കൊച്ചുകുട്ടികളെ പൂരക്കുട്ടികൾ എന്നാണ് വിളിക്കുക. കത്തിക്കാളുന്ന കുംഭമീനച്ചൂടിലും പൂത്തുലയുന്ന പൂക്കൾ തന്നെയാണ് പൂരോത്സവത്തിന്റെ പ്രധാന സവിശേഷത. പൂരാഘോഷം നടക്കുന്ന കാവുകളിൽ പൂരത്തിന്റെ വരവറിയിച്ച് പൂരപ്പൂക്കൾ പൂത്തുലഞ്ഞങ്ങനെ നിൽക്കും. പെൺകുട്ടികൾ വീടുകളിലും ആചാരസ്ഥാനികന്മാർ ക്ഷേത്രങ്ങളിലും പൂവിടും. എല്ലാ പൂക്കളും പൂവിടാനായി ഉപയോഗിക്കാറില്ല. പച്ച നിറത്തിലുള്ള അപൂർവം പൂക്കളിലൊന്നാണ് ജടപ്പൂവ് എന്ന പൂരപ്പൂക്കൾ. ചെമ്പകപ്പൂ, മുരിക്കിൻപൂ, നരയൻപൂ, എരിഞ്ഞിപ്പൂ തുടങ്ങിയ പൂക്കളാണ് ഇതിനായി ഉപയോഗിക്കുക. ഈ സമയങ്ങളിൽ അടുത്തുള്ള കാവുകളിൽ നിന്നും സമീപ പ്രദേശത്തെ വീടുകളിലേക്ക് എഴുന്നള്ളിച്ചു വരാറുണ്ട്. കോമരവും വാദ്യക്കാരും ഒപ്പം കൂട്ടാളികളും ചേർന്ന് ഓരോ വീടുകളും കയറിയിറങ്ങി ദേവിയുടെ അനുഗ്രഹവും ചൊരിഞ്ഞു പോകുന്നു.
ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്കും പൂരക്കാലമാണ്. സാധാരണഗതിയിൽ ഒൻപത് ദിവസമാണ് പൂരമെങ്കിലും ഞങ്ങളിവിടെ ഏഴ് ദിവസം മാത്രമേ ഇടാറുള്ളൂ. ഇനിയുള്ള അഞ്ചു നാളുകളിലും ചാണകം കൊണ്ടുണ്ടാക്കിയ കാമനെ പൂജിച്ച് ആറാം നാൾ മൺകാമനെ ഉണ്ടാക്കി പൂരക്കഞ്ഞിയും പൂരയടയും നിവേദിച്ച് ഏഴാം നാൾ വൈകുന്നേരം ഇനി അടുത്ത പ്രാവശ്യം നേരത്തെ വരണേ എന്ന പ്രാർത്ഥനയോടെ കാമനെ കൊണ്ടാക്കുന്ന ചടങ്ങോടെയാണ് പൂരത്തിന്റെ അവസാനം. ഭക്തി ആദരപൂർവം കാമനെ പൂജിച്ച ഒന്നാം ദിവസത്തെ ചടങ്ങുകളോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കട്ടെ. പൂരത്തിന്റെ മറ്റു ചടങ്ങുകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.